Friends, welcome to my channel. അപ്പം ഇന്നത്തെ വീഡിയോയിലപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെ 1 മിനിറ്റിൽ തന്നെ നമ്മൾക്ക് കുറച്ച് നെയ്യ് കൊണ്ട് എങ്ങനെ ബട്ടർ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ.
അതിനു മുൻപായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യും വേണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിൽ ബട്ടർ എന്നും ഉണ്ടാവണമെന്നില്ല അല്ലേ? എന്നാൽ നെയ്യാണെങ്കിലോ എപ്പോഴും ഉണ്ടാവും. നമ്മൾ ആറ്റുനോറ്റ് ഒരു ദിവസം കേക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ അയ്യോ ബട്ടർ ഇല്ലല്ലോ എന്ന് നമുക്ക് തോന്നുക. അപ്പോൾ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ബട്ടർ ഉണ്ടാക്കാം എന്ന് അറിഞ്ഞിരുന്നാൽ വളരെ നല്ലതല്ലേ? അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടി ഇതാ ഞാൻ എൻ്റെ മിക്സിയിലത്തെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ഒരു അരക്കപ്പോളം നെയ്യ് ഒഴിക്കുകയാണ്. അങ്ങനെ അരക്കപ്പോളം നെയ്യ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 2 പിഞ്ച് ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ അത്ര മഞ്ഞ കളറും കിട്ടില്ല, പിന്നെ ആ ഒരു രുചിക്കും അത് വേണം. എന്നിട്ട് നമുക്ക് ഐസിൻ്റെ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് നോക്കുക, ആയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി അരയ്ക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ കുറച്ച് നേരമല്ല, അത്യാവശ്യം ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു 2 മിനിറ്റോളം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല വിശ്വസിച്ച് കഴിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണിത്. ബ്രെഡ് കൂട്ടിയിട്ടൊക്കെ കഴിക്കാം, അതുപോലെ ഇപ്പോൾ മുട്ട പൊരിച്ച് കഴിക്കാം. അതുപോലെ ബട്ടർ വെച്ച് എന്തൊക്കെയാണ് കഴിക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ എല്ലാവരും നല്ലപോലെ ഉപയോഗിക്കണ ഒരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you.